മൂവാറ്റുപുഴക്കാവിൽ നവരാത്രി ആഘോഷങ്ങൾക്കായി കൊണ്ടുവന്ന ജനറേറ്റർ കേബിളുകൾ മോഷണം പോയതായി പരാതി. 40,000-ത്തോളം രൂപ വില വരുന്ന 140 മീറ്റർ കേബിളാണ് മോഷണം പോയിട്ടുള്ളത്. ക്ഷേത്രം ഭാരവാഹികൾ muvattupuzha പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
മൂവാറ്റുപുഴക്കാവിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ശബ്ദ സംവിധാനങ്ങളും ലൈറ്റ് സംവിധാനങ്ങളും പ്രവർത്തിപ്പിക്കുന്നതിനായി കൊണ്ടുവന്ന ജനറേറ്റർ കേബിളുകളാണ് മോഷണം പോയത്. കഴിഞ്ഞ രാത്രിയിലാണ് മോഷണം നടന്നത്. മൂവാറ്റുപുഴക്കാവിനോട് ചേർന്നുള്ള അന്നദാന മണ്ഡപത്തിൽ വൈദ്യുതിയും ജനറേറ്ററുമായി യോജിപ്പിച്ചിരുന്ന കേബിളുകളാണ് മോഷണം പോയത്. വിദഗ്ധമായാണ് കേബിളുകൾ മുറിച്ചു മാറ്റിയിരിക്കുന്നത്. 140 മീറ്ററോളം കേബിളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. 40,000-ത്തോളം രൂപ വില വരുന്ന കേബിളുകളാണ് നഷ്ടമായതെന്ന് കീർത്തി സൗണ്ട് ഉടമ ജെയിംസ് മാത്യു പറഞ്ഞു.
ഞാൻ മൂവാറ്റുപുഴക്കാവിൽ നവരാത്രി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ലൈറ്റ് സൗണ്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. എൻ്റെ ജനറേറ്ററിൻ്റെ രണ്ട് ജനറേറ്ററിൻ്റെ കേബിള് ഏകദേശം 110 മീറ്റർ നീളത്തിലുള്ള രണ്ട് കേബിള് ഏകദേശം 40,000 രൂപയോളം മുടക്ക് വരുന്ന കേബിളാണ് കഴിഞ്ഞ ദിവസം രാത്രി ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയത്. ഇന്നലെ വർക്ക് ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ ജനറേറ്ററിൻ്റെ കേബിള് കട്ട് ചെയ്തേക്കണതാണ് കണ്ടത്. അപ്പോൾ തന്നെ അമ്പല ഭാരവാഹികളെ അറിയിക്കുകയും എന്താ നടപടികൾ അവർ പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞേക്കണത്. തീർച്ചയായിട്ടും ഇത് വളരെ ഇതുപോലെ ഞങ്ങൾക്കൊരു പുറത്ത് ഒരു വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അത് ഞങ്ങൾക്ക് പ്രായോഗികമായിട്ട് വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. ഇതിന് അധികാരികൾ ഉചിതമായ മേൽനടപടികൾ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ജനറേറ്റർ കണക്ട് ചെയ്തിട്ട്.
ജനറേറ്റർ കണക്ട് ചെയ്തിട്ടേക്കണതാണ്. കണക്ട് ചെയ്തിട്ടിട്ട് പോയി ഇവിടെ ജനലയുടെ അവിടെ വെച്ചിട്ട് പുറത്തേക്കുള്ള ഭാഗം കട്ടർ കൊണ്ട് കട്ട് ചെയ്തുകൊണ്ട് പോവുകയാണ് ഇത്. ജനറേറ്ററിൻ്റെ ഭാഗം കട്ട് ചെയ്തു, ഇവിടവും കട്ട് ചെയ്തു. വലിയ കട്ടർ കൊണ്ട് വന്ന് കട്ട് ചെയ്യുകയാണ് ചെയ്തേക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അറിയാവുന്ന ആളാണ്. ഇത് ഈ ഫീൽഡുമായിട്ട് ബന്ധമുള്ള, ഈ ഫീൽഡ് എന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലുമാണ് കട്ടിങ് മെഷീനോട് കട്ടർ കൊണ്ട് വന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തേക്കുന്നത്.
ക്ഷേത്രത്തിലെ മറ്റ് സാധനങ്ങളൊന്നും മോഷണം പോയിട്ടില്ലെന്നും കേബിളുകൾ മോഷണം പോയ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ ഉടൻ കണ്ടെത്തണമെന്നും ക്ഷേത്രം ഭാരവാഹി ശിവദാസൻ നമ്പൂതിരി പറഞ്ഞു.
മൂവാറ്റുപുഴക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഇവിടെ ദീപ ശബ്ദ വിധാനങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന ജനറേറ്റർ കീർത്തി സൗണ്ടിൻ്റെ ജനറേറ്ററാണ്. അവരാണ് ഇവിടെ സൗണ്ട് വർക്ക് ചെയ്യുന്നത്. ആ ജനറേറ്ററിൻ്റെ കേബിള് 22-ാം തീയതി രാത്രി, നവരാത്രി ആഘോഷം തുടങ്ങിയ അന്ന് തന്നെ രാത്രി രണ്ട് ജനറേറ്ററിൻ്റെ രണ്ട് കേബിള് അറുത്ത് മുറിച്ച് മോഷ്ടിച്ച് കൊണ്ടുപോയിരിക്കുകയാണ്. ഇത് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഇപ്പോൾ വളരെ നാളായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഭീഷണിയും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു മോഷണത്തിൻ്റെ ശ്രമങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് മോഷണങ്ങൾ നടന്നതായിട്ട് പറയപ്പെടുന്നു. മൂവാറ്റുപുഴക്കാവിനെ സംബന്ധിച്ച് ഇതൊരു വളരെ വളരെ നാൾക്ക് ശേഷമാണ്. പണ്ടിവിടെ ഭണ്ണാരമോഷണം പോലുള്ള കാര്യങ്ങളൊക്കെ പണ്ട് നടന്നിരുന്നു. അത് ഇപ്പോൾ വളരെ നാളായിട്ട് വലിയ ശല്യമില്ലായിരുന്നു. ഇത് അങ്ങേയറ്റം ഞങ്ങൾക്ക് പ്രതിഷേധാർഹമാണ്. ശക്തമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഈ മോഷണം തെളിയിക്കുന്നതിനും അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനും വേണ്ട നടപടികൾ പോലീസിൻ്റെയും മറ്റ് അധികാരികളുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ക്ഷേത്രസമിതിക്ക് പറയാനുള്ളത്.
ക്ഷേത്രവും പരിസരവും നിരീക്ഷണ ക്യാമറകളുടെ വീക്ഷണത്തിലായിരുന്നിട്ടും ഇത്ര വിദഗ്ധമായി മോഷണം നടത്തിയവരെ കണ്ടെത്തണമെന്നും പ്രദേശത്ത് പോലീസിന്റെ രാത്രികാല നിരീക്ഷണം ശക്തമാക്കണമെന്നും പ്രദേശവാസിയായ അബ്ദുള്ള തോപ്പിൽ പറഞ്ഞു.
ഈ പ്രദേശത്ത് ഇതിനു മുമ്പ് ഉള്ള മോഷണം എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലുള്ള മോഷണമാണ് നമ്മുടെ ഈ കാവിലും നടന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് വളരെ ക്യാമറയെല്ലാം പിടിപ്പിച്ച് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന അവസ്ഥയായിരുന്നു ഈ ഏരിയ. പക്ഷേ ഇപ്പോൾ അപരിചിതരായ ജനങ്ങൾ രാത്രിയും പകലും ഈ കാവിനും ഈ റോഡിലൂടെ അബദ്ധസഞ്ചാരം നടത്തുന്നുണ്ട്. അതിൽ നിന്നായിരിക്കണം ഇന്നലെ ഇത് കളവ് പോയത് രാത്രി 2:30-ക്ക് ശേഷമാണ്. അതുകൊണ്ട് ഈ നമ്മുടെ അധികാരികൾ രാത്രി ഈ ഭാഗത്തോടെ റോന്ത് ചുറ്റുന്നത് വളരെ ഉചിതമായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.